Hi, good morning. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരുടെയും ന്യൂ ഇയർ, പുതുവർഷം എങ്ങനെയുണ്ട്? ഇതുവരെയുള്ള നിങ്ങളുടെ എല്ലാ ന്യൂ ഇയറിൻ്റെയും വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ. പിന്നെ ഞങ്ങൾക്ക് ചെറിയൊരു പരിപാടി, ഞാൻ ഇന്ന് ലീവാണ്. അപ്പോൾ ടീന റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാനും ടീനയും കൂടി, ടീനയുടെ ഒരു ആൻറ്റി ഉണ്ട്, അതായത് മമ്മിയുടെ ചേച്ചി, പുള്ളിക്കാരത്തിയും പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡും സുഖമില്ലാണ്ടിരിക്കണേന്ന് പറയണ്ടായി. അപ്പോൾ അവരെ കാണാൻ വേണ്ടി പോണേണ്. അപ്പോൾ പോണെന്ന് വെച്ചാൽ ഇപ്പം കുറേ ദിവസമായി മമ്മി പറഞ്ഞാൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ സമയം കിട്ടി, അങ്ങനെ പോണേണ്. അപ്പോൾ വൈപ്പിനിലാണ് അവരുടെ വീട്. അപ്പോൾ പോണ വഴി കുറച്ച് ഞങ്ങളുടെ നാടും ഞങ്ങൾ പോകുന്ന ലൊക്കേഷനും അതൊക്കെ കാണിച്ചിട്ടുണ്ടാണ് ഉള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരട്ടെ, എന്നിട്ട് പോണ വീഡിയോസ്, ഞങ്ങൾ പോണ ഏത് വഴിയാണ് പോണേന്നൊക്കെ ഉള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ, ഞങ്ങളുടെ വീടും പരിസരമൊക്കെ കാണാൻ ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ടീം റെഡി ആകാൻ വേണ്ടി പോകണം. എന്നിട്ട് വേണം എനിക്ക് റെഡി ആകാനായിട്ട്. എന്നിട്ട് വേണം കൂടെ പിള്ളേർ ക്ലാസ്സിലൊക്കെ പോയി ഞങ്ങൾ പോകാൻ വേണ്ടി പോട്ടെ. ഓക്കെ, റെഡി ആയിട്ട് വരാം.
ഹലോ, അപ്പം ഞങ്ങളേ പുറത്തേക്ക് പോകാൻ വേണ്ടി പോണേണ്.
ഹായ്.
സോണി, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ സ്ഥലങ്ങളൊക്കെ എല്ലാം കാണിച്ചു തരാം. വാ, പോണ വഴിയേക്കാം.
സ്ഥലങ്ങളെല്ലാം അല്ല, ഞങ്ങൾ പോകുന്ന റൂട്ട്.
സോണി പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ.
അപ്പോൾ ഞങ്ങൾ വൈപ്പിൻ വഴിയാണ് പോണത്. പിള്ളേർ വന്നു ഞങ്ങൾക്ക് എത്തുകയും ചെയ്യണം. ഓക്കെ.
ഓക്കെ, കാണിച്ചു തരാം. ബൈ.
ഗെയ്സ്, അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ചിറക്കി വഴിയാണ് ഞങ്ങൾ പോകുന്നത്.
മറ്റേ വള്ളത്തിന്റെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്.
ചിറക്കി വഴി വന്നപ്പോൾ ഇവിടെ നിന്ന് ഇത് വന്നപ്പോൾ കണ്ടൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. ആ ഒരു ചിറക്കി മറ്റേ നേവി ക്വാർട്ടേഴ്സിൻ്റെ ഒക്കെ സൈഡിൽ ചെറിയൊരു തോട് പോലെ ഉണ്ട്. തോട് ചെറിയ തോടെന്ന് കനാലെന്നാണ് പറയാം. അതിലാ പായൽ ഉണങ്ങി നിൽക്കണ പായലിൻ്റെ മേലെ ഈ വെള്ള പൊട്ട് പോലെ കാണുന്നുണ്ട്. എല്ലാം കൊക്കാണ് കേട്ടോ. എന്തോരം കൊക്കാണെന്ന് അറിയാമോ? ഈ വഴിയൊക്കെ അടിപൊളിയാണ്. വെച്ചാൽ ഞങ്ങളുടെ ഇവിടെ ഉള്ളതിൽ കുറച്ച് പച്ചപ്പ് നിറഞ്ഞ ഒരു വഴി എന്നൊക്കെ പറയാനായിട്ടുള്ളത് ഇത് മാത്രമാണ്.
ഗൈസ്, അപ്പോ ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ.
അത് നേവി ക്വാർട്ടേഴ്സിൻ്റെ സൈഡിലേക്കുള്ള വഴിയാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ ബീച്ച് റോഡ് വഴി കയറിയാണ് നേരെ വൈപ്പിനിലേക്ക് പോണത്. വൈപ്പിൻ ഓച്ചന്തുരുത്ത്. ഇപ്പോൾ ജങ്കാറിൻ്റെ ടിക്കറ്റ് എടുക്കാൻ വന്നേക്കണ കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ടീന പോയി ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ ബൈക്കിലങ്ങ് കയറി നേരെ അങ്ങോട്ട് ഓച്ചന്തുരുത്തിലാണ് ആൻറ്റിയിലേക്ക് പോയി. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ കുറേ നാൾ കൂടിയാണ് ജങ്കാറിൽ കയറി വന്ന് അപ്പുറത്തേക്കൊന്ന് യാത്ര ചെയ്യണത്. ഗൈസ്, അപ്പോൾ ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് ആൻറ്റിനെയൊക്കെ പോയി കണ്ടു. തിരിച്ച് വന്ന വഴി ഞങ്ങളുടെ കൊച്ചിക്കാരുടെ സ്വന്തം കുര്യച്ചൻ്റെ നടയ സ്ഥലം എല്ലാവരും കേട്ടിട്ടുണ്ടാവും, കുര്യച്ചൻ കുര്യച്ചൻ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ മട്ടാഞ്ചേരിയിൽ ഞങ്ങളുടെ കുര്യച്ചൻ നടയിൽ കയറി ഞങ്ങൾ പ്രാർത്ഥിച്ചു. തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഇത്രയുള്ളൂ ഇന്നത്തെ.